ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ പൈസർ വാലിയിലുണ്ടായിരുന്ന ഭീകരാക്രമണം സത്യത്തിൽ രാജ്യത്തെ നടുക്കിയിരിക്കുകയാണ്. രാജ്യത്തെ മാത്രമല്ല, ലോകത്തെ നടുക്കിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഈ സ്ഥലത്തിനെ പൈസർ വേലി അല്ലെങ്കിൽ പഹൽഗാമൊക്കെ അറിയപ്പെടുന്നത് രാജ്യത്തിന്റെ, ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നുള്ള അത്രയ്ക്ക് മനോഹരമായ ഭൂപ്രദേശമടങ്ങിയ സ്ഥലമാണ്. ആ സ്ഥലത്താണ് കൊടും ക്രിമിനലുകളായ 6 ഭീകരവാദികൾ. ആ ഭീകരവാദികൾ എന്ന് പറയുന്നത് ലഷ്കർ കമാൻഡർ സെയ്ഫ് കസൂരിയുടെ നേതൃത്വത്തിലുള്ള അയാളുടെ ഗൂഢാലോചനയിൽ പിറവികൊണ്ടവരാണ്. ഈ ഭീകരാക്രമണം നടത്തിയവരെന്ന് പറയുന്നത് the resistant front എന്നുള്ള ഭീകര സംഘടനയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്കറിയാം, ഈ ജമ്മു കാശ്മീർ ആകെ മാറുകയാണ്. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ വർഷം മാത്രം 2.3 കോടി വിനോദസഞ്ചാരികൾ എത്തിയ സ്ഥലമാണ് അവിടെ. അപ്പൊ ആ വിനോദസഞ്ചാരികൾ എത്തുകയും ആളുകളെല്ലാം മറ്റു തരത്തിലുള്ള ബിസിനസ്സുകളിലുമെല്ലാം അവിടുത്തെ ജനങ്ങളെല്ലാം തൊഴിലെടുത്ത് നല്ല ധാരാളം പണമുണ്ടാക്കുകയും ജമ്മു കാശ്മീർ അഭിവൃദ്ധി പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനി ഭീകരർക്ക് അവിടെ താവളമടിക്കുവാൻ സാധ്യമല്ല എന്നുള്ള ഒരു സ്ഥിതിയാണ്. അതായത് വിനോദസഞ്ചാര മേഖലയൊക്കെ വീണ്ടും വീണ്ടും പുഷ്ടിപ്പെട്ടു വരുമ്പോൾ അവർക്കവിടെ ഇനി അവരുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള ഒരു സാധ്യത വിരളമായി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടത്തുന്നത് എന്നുള്ളത് സംഭവത്തിന്റെ ഏറ്റവും വലിയ ഭീകര ദൃശ്യത്തെയാണ് കാണുന്നത്. അതായത് ഈ പാവപ്പെട്ട വിനോദസഞ്ചാരികൾ ഇന്ന് 28 പേരാണ് കൊല്ലപ്പെട്ടത്. ആ 28 പേരിൽ ഒരാൾ മലയാളിയാണ്, പാലാരിവട്ടം സ്വദേശിയായ രാമേന്ദ്രനാണ്. അദ്ദേഹത്തിന് 1000 കോടി കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ടാണ് ഞാനിത് തുടങ്ങുന്നത്. ഇപ്പൊ ഇതെന്ന് പറയുന്നത് വിനോദസഞ്ചാരികൾ, നമുക്കറിയാം, നമ്മളും പല സ്ഥലത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്നവരാണ്. അപ്പൊ നമ്മൾ ആ സ്ഥലം കണ്ട് ആസ്വദിക്കാൻ പാടുന്ന വെറും നിരപരാധികളാണ്. ഈ നിരപരാധികളുടെ ഇടയ്ക്കാണ് ഭീകരന്മാർ ചാടി വീണത്. എങ്ങനെയാണ്? അതായത് AK-47 M4 എന്നുള്ള അത്യാധുനിക തോക്കുകളുമായിട്ടാണ് ചാടിയത്. ചാടി വീണിട്ട് അവർ ചോദിച്ചതെന്ന് പറയുന്നത് പട്ടാള വേഷത്തിലാണ്. അപ്പൊ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്, സ്വാഭാവികമായിട്ട് അവർ വിചാരിക്കും പട്ടാളക്കാരായി ആയിരിക്കുമെന്ന് വിചാരിക്കും. ഓരോരുത്തരെയായിട്ട് ചോദിച്ച് അവരുടെ മതം ചോദിച്ച് മാറ്റി നിർത്തി, കുറെ പേരെ മാറ്റി നിർത്തി ആണ് വെടിവെച്ചു കൊന്നു എന്നുള്ളത് ഏറ്റവും അപകടകരമായ ഒരു സംഭവമാണ്. കാരണം ഈ കേരളം നമുക്കറിയാം, ഭാരതത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദരങ്ങളെ പോലെ വാഴുന്ന ഒരു സ്ഥലമാണ്. കാരണം എന്ന് വെച്ചാൽ ഹിന്ദുക്കളിലായാലും മുസ്ലിങ്ങളിലായാലും ഇവരുടെ സാഹോദര്യത്തെ തകർക്കുക, ഈ വന്ന ഭീകരവാദികളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ സാഹോദര്യത്തെ തകർക്കുക, ഹിന്ദു എന്നും മുസ്ലിം എന്നും ഡിവൈഡ് ചെയ്ത്, അതായത് ഹിന്ദുക്കളെ മാറ്റി നിർത്തി കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളുടെ ഇടയിൽ വലിയ രൂക്ഷത ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കൃത്യമായ അജണ്ടയിലാണ് ഇത് ചെയ്തത്. ഇതിന്റെ പിന്നിൽ നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ച കാര്യം അറിയാം. നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു വിജയം നമുക്ക് നേടി. വിജയം നേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും ഭീകരനായുള്ള തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് നമുക്ക് ഇന്ത്യയിലേക്ക് NIA ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഒരു പക്ഷേ അത് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയുമായിട്ടുള്ള ഭയങ്കര അടുപ്പവും എല്ലാം കൊണ്ടായിരിക്കാം അത് സാധിച്ചു. എങ്കിലും അത് പാകിസ്ഥാനെ സംബന്ധിച്ചോളം നിർണായകമായി തിരിച്ചടാണ്. ഒരുപാട് വിവരങ്ങൾ ഈ തഹാവൂർ റാണയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ച ഒരു കാര്യമാണ്, ഭീകര സംഘടനകളെ പ്രകോപിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ കൊലപാതകത്തിലൂടെ ഇങ്ങനെയുള്ള കൂട്ടക്കൊല നടത്തി മാത്രമല്ല, അമർനാഥ് ഇനിയിപ്പോ അടുത്ത മാസം വരുമ്പോൾ അമർനാഥ് തീർത്ഥാടനം നടത്തുകയാണ്. ഈ അമർനാഥ് തീർത്ഥാടനം നടത്തുമ്പോൾ തന്നെ അതിന്റെ രണ്ട് പ്രധാന വഴികളിൽ ഒന്നാണ് ഈ pehalgam, ഈ പൈസർവാലി, ഈ pehalgam ഒരു പ്രധാന വഴിയാണ്. അപ്പോൾ ആ അമർനാഥ് തീർത്ഥാടനത്തിന് വേണ്ടി അതിനെ ഭംഗമുണ്ടാക്കുക, അങ്ങനെ കരുതി കൂട്ടി ലക്ഷ്യം, അതായത് സാധാരണ രീതിയിൽ വളരെ സാഹോദര്യത്തോടും സ്നേഹത്തെയും ഓടും കൂടി കഴിഞ്ഞുകൂടുന്ന ഒരു ജനവിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു വലിയൊരു ഭീകരകൃത്യമാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഭീകരകൃത്യത്തിന് രാജ്യത്തെ എല്ലാ ജനങ്ങളും ഗവൺമെന്റിനൊപ്പമാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ ജമ്മു കാശ്മീരിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി അദ്ദേഹം രാജ്യത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത്, ഇനി കാണാൻ പോകുന്ന കളികൾ വേറെയാണ്. പാകിസ്ഥാൻ ഈ ചൊറിഞ്ഞു ചൊറിഞ്ഞ് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആഭ്യന്തര പ്രശ്നം കൊണ്ട് അവിടെ തകർന്നിരിക്കുന്ന പാകിസ്ഥാൻ ഈ പല പ്രാവശ്യം ഭീകരരെ വിട്ട് നമ്മുടെ രാജ്യത്തിന് അസ്ഥിരത വരുത്തുക. അസ്ഥിരത വരുത്തുക എന്ന് പറയുന്നത് ഇത് നമുക്ക് സഹിക്കാൻ കഴിയാത്തവരാണ്. സാധാരണ മിലിറ്ററി, സാധാരണ എല്ലാ ഭീകര സംഘടനകളും സാധാരണ ജനങ്ങളെ, പാവപ്പെട്ടവരെ സാധാരണ ആക്രമിക്കുന്ന ഇതല്ല. കാരണം വെച്ചാൽ അവർ നിരപരാധികളാണ്, വെറുതെ വെറും അപ്രാണി നിരപരാധികളാണ്. ഈ ഭീകര സംഘടന ചെയ്യുന്നത് കൊടും ക്രൂരകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. അതായത് സാധാരണക്കാർ, ഇവിടെ വരുന്ന വെറും പാവപ്പെട്ടവർ, ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ വന്ന ആൾക്കാരാണ്. അവരാണ് വെടിയുണ്ടയ്ക്ക്, അതായത് ഒരാളെ കൊല്ലുക, ഒരാളെ വെറുതെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്ഠൂരമായി, അതായത് മാറ്റി നിർത്തിയ മാറ്റി. സാധാരണ നമുക്കറിയാം ഭീകരന്മാർ വന്നു കഴിഞ്ഞാൽ കണ്ണിൽ കാണുന്നതെല്ലാം ഉടൻ വെടിവെച്ചിടുക. ഇതങ്ങനെയല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ സാധാരണ നടക്കുന്നതല്ല. അതുകൊണ്ടാണ് പേടിപ്പെടുത്തുന്നതാണ്. ഇതിന്റെ തുടർ ചലനങ്ങൾ എന്ത് സംഭവിക്കുമെന്നുള്ളത്. കാരണം നമ്മുടെ രാജ്യത്ത് പല ഭീകരാക്രമണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ വളരെ ഇതാണ്. അപ്പൊ ഇത് എവിടെ കയറി പാകിസ്ഥാൻ എവിടെ കയറി അല്ലെങ്കിൽ ഈ ഭീകരന്മാർ എവിടെ കയറി ഒളിച്ചു കഴിഞ്ഞാലും അതിന്റെ അതിർത്ത് കയറി അടിക്കുവാനുള്ള ശേഷി ഇന്ത്യക്കെന്ന് അറിയാം. ലോക ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ തന്നെ നാലാമത്തെ സൈനിക ശക്തിയാണ്. ഇന്ന് അമേരിക്കയും റഷ്യയും ചൈനയും കഴിഞ്ഞാൽ അടുത്തെന്ന് പറഞ്ഞാൽ എല്ലാവിധ സാങ്കേതിക വിദ്യകളുമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ ചൊറിയുന്നത് ഏത് ലോകത്തെ ഏത് രാഷ്ട്രത്തോടും കിടപിടിക്കുവാനുള്ള ശക്തിയുള്ള, എത്ര വലിയ രാജ്യത്തോടും കിടപിടിക്കുവാനുള്ള ശക്തമുള്ള സൈനിക സംവിധാനമുള്ളതാണ്. അതായത് ഈ ഭീകരാക്രമണങ്ങൾ നിമിഷങ്ങൾക്കകം തന്നെ CRPFും ഈ ഇന്ത്യൻ സൈന്യവും ആ പ്രദേശം വളഞ്ഞു, ഈ പ്രദേശം ഏറ്റെടുക്കുകയും അവിടുത്തെ മൊത്തം ജനങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസർവേലി എന്ന സ്ഥലത്ത് സാധാരണ വാഹനങ്ങൾ എത്താൻ കഴിയും. ഒരാൾ വെടിവിട്ട് വീണാൽ പോലും അവരെ വാഹനത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. കാരണം അവിടെ കൂടി ആകെ പോകുന്നത് കുതിരപ്പുറത്തൊക്കെയാണ് അവിടെ സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മേഖലയാണ്. എങ്കിലും അവിടെ പെട്ടെന്ന് തന്നെ സഡൻ ആക്ഷൻ എടുത്തുവാൻ അത് ഏറ്റവും വലിയ ഇന്ത്യൻ സൈന്യത്തിനും CRPFിനും ഒക്കെ അഭിനന്ദനമൊക്കെ. വിത്തിൻ സെക്കൻഡ്സ്, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവരെ, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവരെ ഇത് ചെയ്തു. കാരണം ഭീകരന്മാർ കാട്ടിനുള്ളിലേക്ക് കടന്നു. ഇവരെ എല്ലാവരും ഏത് മാളത്തിൽ ഒളിച്ചു കഴിഞ്ഞാലും ഇന്ത്യയുടെ സൈനിക ശക്തി അത്രയും ശക്തമാണ്. ഏത് മാളത്തിൽ ഒളിച്ചു കഴിഞ്ഞാൽ ആ മാളത്തിൽ ചെന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇവനെയെല്ലാം വധിക്കുന്നതാണ്. ഇതിന്റെ അനുചരണങ്ങൾ ഇനി കാരണം നമുക്കിപ്പോ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത, പാകിസ്ഥാൻ അവരുടെ ഇത് അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഭീകരതാവളങ്ങളെയൊക്കെ ഒഴിപ്പിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. എന്തായാലും തിരിച്ചടി ഉടനുണ്ടാകും. ഇവിടെ നമുക്കറിയാം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദരങ്ങളെ പോലെ വസിക്കുന്നതാണ്. നമ്മളെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുവാൻ ഇങ്ങനെയുള്ള ഭീകരാക്രമണങ്ങൾക്ക് സാധിക്കില്ല എന്ന് നാം കാട്ടിക്കൊടുക്കുന്നതായിരിക്കും.